കേരള ഫ്ളോറിംഗ് ട്രേഡ് യൂണിയൻ KFTU വേർപാടിൽ ഒരു കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായി സഹായധനം കൈമാറി. കോഴിക്കോട് മെട്രോ ടവറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത്, നമ്മൾ മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ള നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോകുമ്പോൾ നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം നമ്മളൊരു KFTU എന്ന സംഘടന തുടങ്ങി.
കേരള ഫ്ലോറിംഗ് ട്രേഡ് യൂണിയനിൽ അംഗമായിരിക്കെ മരണപ്പെടുന്ന അംഗത്തിന്റെ കുടുംബത്തിന് സഹായം നൽകുന്ന പദ്ധതിയാണ് വേർപാടിൽ ഒരു കൈത്താങ്ങ് പദ്ധതി. മരണപ്പെട്ട രണ്ടുപേരുടെ കുടുംബങ്ങൾക്കാണ് ഇത്തവണ സഹായനിധി കൈമാറിയത്. MGTWCWG സംസ്ഥാന സെക്രട്ടറി സനീഷ് തിരൂർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. KFTU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാജി ചെമ്മാട്, MGTWCWG സംസ്ഥാന പ്രസിഡന്റ് സൈതലവി കടകശ്ശേരി എന്നിവരാണ് സഹായധനം കൈമാറിയത്. KFTU സംസ്ഥാന കോർഡിനേറ്റർ ഷാരൂൺ താജിൻ, ജോയിന്റ് സെക്രട്ടറി റൌഫ് മൊറയൂർ, ട്രഷറർ ശിഹാബ് കോട്ടക്കൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.